2024-ലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ സ്ഥാനം ഉറപ്പിച്ച് തിയേറ്ററുകളിൽ റെക്കോർഡ് കളക്ഷനുമായി മുന്നേറുന്ന Abraham ozler ഇന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. midhunmanuelthomas ഡയറക്റ്റ് ചെയ്ത് jayaram പ്രധാന റോളിൽ എത്തിയ Abraham ozler അഞ്ചാം ദിവസത്തിലേക്ക് വൻ കളക്ഷനുമായി കടന്നിരിക്കുകയാണ്. കുടുംബ പ്രേക്ഷകരുടെ സ്വന്തം jayaram, മലയാളികളുടെ സ്വന്തം മെഗാസ്റ്റാർ Mammookka യുടെ കൈപിടിച്ച് മലയാള സിനിമയിലേക്ക് വമ്പൻ തിരിച്ചുവരവാണ് Abraham ozler ഇലൂടെ നടത്തിയിരിക്കുന്നത്. നല്ല കണ്ടന്റുള്ള സിനിമകൾ ജനങ്ങൾക്ക് കൊടുത്താൽ അവർ തിയേറ്ററുകളിലേക്ക് വരും എന്ന് തെളിയിക്കുകയാണ് Abraham ozler. ഒരു ഇമോഷണൽ മെഡിക്കൽ ക്രൈം ത്രില്ലർ വിഭാഗത്തിൽ വരുന്ന ചിത്രത്തിനെ ഇതിനോടകം തന്നെ എല്ലാ ജനങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ചിത്രത്തിന്റെ രണ്ടാം പകുതിയിൽ Mammookka യുടെ വരവോടുകൂടി ചിത്രം വേറൊരു ലെവലിലേക്കാണ് പോയത്. Abraham ozler എന്ന ഈ കൊച്ചു ചിത്രത്തിന് ഞായറാഴ്ച ദിവസമായി ഇന്നലെ തിയേറ്ററുകളിൽ കുടുംബ പ്രേക്ഷകരെ കൊണ്ട് നിറയുന്ന കാഴ്ചയാണ് കണ്ടത്. ഞായറാഴ്ച ദിവസമായി ഇന്നലെ ചിത്രത്തിന് മിക്ക മേജർ സെന്ററുകളിലും എക്സ്ട്രാ നൈറ്റ് ഷോകൾ ഉണ്ടായിരുന്നു. ചിത്രം നാലാം ദിവസമായി ഞായറാഴ്ച ഞെട്ടിക്കുന്ന കളക്ഷനാണ് നേടിയിരിക്കുന്നത്. നാലാം ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 3.5 കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ചിത്രം 4 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 12 കോടിക്കടുത്താണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. Jayaram ഇന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ കേരള ഗ്രോസ് കളക്ഷനാണ് Abraham ozler 4 ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത്. നാലാം ദിവസം ചിത്രം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും മികച്ച കളക്ഷനാണ് നേടിയിരിക്കുന്നത്. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് ചിത്രത്തിന് കൂടുതൽ കളക്ഷൻ വന്നിരിക്കുന്നത്. നാലാം ദിവസം ചിത്രത്തിന്റെ world wide box office collection 7 കോടിക്കടുത്ത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ചിത്രത്തിന്റെ 4 ദിവസത്തെ world wide box office collection 23 കോടിക്ക് മുകളിലാണ്. ഒരു വമ്പൻ കളക്ഷനാണ് ഈ ഒരു കൊച്ചു ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച വർക്കിംഗ് ഡേ ആയിട്ട് കൂടി ചിത്രത്തിന് മികച്ച രീതിയിലുള്ള ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് 2500-നടുത്ത് ടിക്കറ്റുകളാണ്. ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾക്കാണ് കൂടുതൽ ബുക്കിംഗ് നടക്കുന്നത്. ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾ മിക്ക തിയേറ്ററുകളിലും ഓൾമോസ്റ്റ് ഫുള്ളാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെ ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്ന് വർക്കിംഗ് ഡേ ആയിട്ട് കൂടി ചിത്രത്തിന് മികച്ചൊരു ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ നോക്കിയാൽ മനസ്സിലാകും. പൊങ്കൽ റിലീസായ ധാരാളം മികച്ച ചിത്രങ്ങൾ ഉണ്ടായിരുന്നിട്ട് കൂടി Abraham ozler ഇന് വലിയൊരു ജനത്തിരക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വർക്കിംഗ് ഡേ ആയിട്ടും ചിത്രത്തിൽ നിന്ന് 1 കോടിക്ക് മുകളിൽ കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പൊങ്കൽ റിലീസായ മറ്റ് പാൻ ഇന്ത്യൻ സിനിമകളെ വെല്ലുന്ന രീതിയിലുള്ള പ്രകടനമാണ് ഈ ഒരു കൊച്ചു ചിത്രം തിയേറ്ററുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Jayaram ഇന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയമായിരിക്കുകയാണ് Abraham ozler. ചിത്രത്തിന്റെ ടോട്ടൽ ബഡ്ജറ്റിനെ കുറിച്ചുള്ള യഥാർത്ഥ റിപ്പോർട്ടുകൾ ഒന്നും പുറത്തു വന്നിട്ടില്ല. ചിത്രത്തിന്റെ ഒരു റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ചിത്രം 10 കോടിക്കും 15 കോടിക്കും ഇടയിൽ ബഡ്ജറ്റ് വരാനാണ് സാധ്യതയുള്ളത്. ചിത്രം കാണാൻ തിയേറ്ററുകളിൽ കുടുംബ പ്രേക്ഷകരുടെ കുത്തൊഴുക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രം ഒരു ലോങ് റണ്ണാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.